നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. തീർത്ഥ ഹിന്ദി വിദ്യാലയത്തിന്റെ ഈ വർഷത്തെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. പ്രഥമ മുതൽ സാഹിത്യാചാര്യ കോഴ്സുകൾ ചെയ്യാൻ താല്പര്യമുള്ള ഏത് ജില്ലക്കാർക്കും ഓൺലൈനിലൂടെ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ 3 ദിവസത്തെ ക്ലാസ്സിലൂടെ ബേസിക് ക്ലാസ് നൽകുന്നതാണ്. അതുകൂടാതെ സ്കൂൾ ക്ലാസ്സുകൾ ഫസ്റ്റ് മുതൽ +2 വരെയുള്ള ഹിന്ദി ക്ലാസ്സുകളും ഓൺലൈനിലൂടെ ആഴ്ചയിൽ 2 ദിവസം നൽകുന്നതാണ്. അപ്പോൾ ആർക്കൊക്കെയാണോ ക്ലാസ് വേണ്ടത്, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രവേശ് രാഷ്ട്രം ഭൂഷൺ കോഴ്സുകളും 6 മാസത്തെ കോഴ്സുകൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് UP school അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷനിലേക്ക് പഠിക്കാനുള്ളൊരവസരം ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ സ്റ്റേറ്റ് സിലബസിലെ പുതിയ പാഠാവലി ഹിന്ദിയുടെ 5, 7, 9 ക്ലാസ്സുകളുടെ ഹിന്ദി ക്ലാസ്സുകളും ഓൺലൈനിലൂടെ ലഭിക്കുന്നതാണ്. 10-ാം ക്ലാസ്, +1, +2 ഹിന്ദി കോഴ്സ് 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക് A+ കരസ്ഥമാക്കാം. അപ്പോൾ ക്ലാസ്സുകൾ ആവശ്യമുള്ള കുട്ടികൾ ഇന്ന് തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.